ഇന്ന് എന്താ അമ്മേ ചോറിന് കറി?
ഇന്ന് സാമ്പാറുണ്ട്, പിന്നെ മീനുണ്ട് പൊരിക്കാനിരിക്കണു.
അപ്പോൾ തോരനോ?
തോരൻ നമുക്ക് ഒന്നും നോക്കിയിട്ടില്ല അമ്മ.
ആ.
പക്ഷെ എന്താ പറയുക, നമുക്ക് ഇടിച്ചക്കയുണ്ട്.
ആ.
ഇടിച്ചക്ക ഉണ്ടല്ലോ നമ്മളെ സുന്ദരിപ്ലാവുമ്മൽ, അതുകൊണ്ട് എടുക്കാം.
ആ, ഓക്കെ.
എന്നാൽ പോയിട്ടാ. നമ്മൾ ഇടിച്ചക്ക എടുത്ത് വെച്ചിട്ടുണ്ട് ഇവിടെ. ഇടിച്ചക്ക ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരെണ്ണം വലിച്ചപ്പോൾ രണ്ടെണ്ണം വീണു. അത് സാരില്ലേ, നമുക്ക് നാളെ ഉണ്ടാക്കാമല്ലോ, ഇടിച്ചക്കയല്ലേ. ഇടിച്ചക്ക തിന്നാൻ രസമാണ് പറഞ്ഞിട്ട് കാര്യം, ഭയങ്കര ബുദ്ധിമുട്ടാണിത് ഉണ്ടാക്കിയെടുക്കാൻ. പക്ഷെ എന്നാലും നിങ്ങൾക്ക് ഇഷ്ടമാണ് എല്ലാവർക്കും ഇടിച്ചക്ക. സാധാരണ എല്ലാവരും പുഴുങ്ങിയിട്ടാണ് എടുക്കൽ, നമ്മൾ പക്ഷെ ഇങ്ങനെ മുറിച്ചിട്ട് തന്നെയാണ് എടുക്കൽ. അതാണ് കുറച്ചും കൂടി രുചിയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം നമ്മൾ ഇടിച്ചക്കയൊക്കെ മുറിച്ച് കുക്കറിലിട്ട് വേവിക്കട്ടെ. ഉപ്പ്, 4 പച്ചമുളക് നമ്മൾ മുറിച്ചിട്ടിട്ടുണ്ട്. അത്യാവശ്യം ഒരു ചക്ക ഉണ്ട്, അതുകൊണ്ടാണ് 4 മുളകിട്ടത്. പിന്നെ അവനവൻ്റെ എരിവിനനുസരിച്ച് ഇടാവുന്നതാണ്. ഞങ്ങൾക്ക് നല്ല സ്പൈസി ആയിട്ട് വേണം. നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി നമുക്കിത് കടുക് താളിക്കുക എന്നുള്ളതാണ്. ഇത് വേവിക്കുമ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിരുന്നു, അന്നേരം അത് പറയാൻ മറന്നു പോയതാണ്. ഇനി നമുക്ക് ചീനച്ചട്ടി അടുപ്പത്ത് വയ്ക്കാം കടുക് താളിക്കാനായിട്ട്. വെളിച്ചെണ്ണ ഒഴിക്കാം. ഞങ്ങളിത് സാധാരണ നാടൻ രീതിയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. കടുകിട്ടു. കടുക് പൊട്ടി വന്നാൽ ചെറിയുള്ളി ചതച്ചത്, വെളുത്തുള്ളി, വറ്റൽമുളക്, ഇത് മൂന്നും ഇട്ടൊന്ന് വഴറ്റുക.
കറിവേപ്പില ഇടുക. നമ്മളെ ഇടിച്ചക്ക കുറച്ച് ഉപ്പ് ചേർന്ന്. വേണമെങ്കിൽ കുറച്ച് തേങ്ങ ചിരവിടുക. ഞങ്ങൾ തേങ്ങയൊന്നും ഇടുന്നില്ല, ചുമ്മാ വെക്കുക. നമ്മുടെ ഇടിച്ചക്കത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല രുചിയാണ് ഇങ്ങനെ വെച്ചാൽ.